S N four football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്നിട്ടുള്ള വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ മത്സരത്തിൽ Argentina ഒരു ഒരു ഗോളിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് Argentina യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് ഡിയാഗോ അൽമാഡയാണ്. അതുപോലെ തന്നെ Argentina ടീമിന്റെ നമ്പർ വൺ Goalkeeper ആയിട്ടുള്ള എമിലിയാനോ മാർട്ടിനസിന് ഒരു നേട്ടം വന്നിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ താരം Argentina യ്ക്ക് വേണ്ടി അമ്പത് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിയാറ് ക്ലീൻ ഷീറ്റുകളാണ് ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ളത്. ഇതാണ് താരത്തിന് വന്നിട്ടുള്ള നേട്ടങ്ങൾ. Emiliano Martínez ഇന് ഇന്റർനാഷണൽ കപ്പുകൾ നോക്കുകയാണെങ്കിൽ രണ്ട് കോപ്പ അമേരിക്ക, ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കയിൽ വെച്ച് ഉണ്ടായിരുന്ന കോപ്പ അമേരിക്കയോ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബ്രസീലിൽ നടന്നിട്ടുണ്ടായിരുന്ന കോപ്പ അമേരിക്കയോ പിന്നെ ഒരു വേൾഡ് കപ്പോ Emiliano Martínez ഇന് ഉണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ നടന്നിട്ടുണ്ടായിരുന്ന വേൾഡ് കപ്പ് ആണ്. അന്ന് മിന്നും പ്രകടനമായിരുന്നു Emiliano Martínez കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ യു എഫ് എ ഫൈനലിസിമയായിരുന്നു. അതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറ്റലിയെ തോൽപ്പിച്ചുകൊണ്ട് ആയിരുന്നു അന്ന് Argentina വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള അവാർഡും Emiliano Martínez ഇന് ആയിരുന്നു. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.